ദേ ഇരിക്കണ്ട അവിടെ. അത് ഇവ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഇത് മറ്റേ സ്പ്രിങ് പോലത്തെ വല ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതല്ലടാ, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നതാ.
ഇതല്ലല്ലേ വളർത്തു ബ്രാലല്ലേ അത്?
എന്നാ എനിക്ക് തിരിച്ചായിരിക്കും കേട്ടോ.
ആർക്കും കുറച്ച് കൊടുക്കുന്നു വേണ്ട, നമുക്ക് എത്ര ചെലവ് നമുക്ക്.
വീഡിയോ
അതാണ് ഞാനും പറഞ്ഞത്.
ഞാൻ ഇറങ്ങാൻ. ഏയ്, നിങ്ങള് ഈ ഫീൽഡ് വിട്ടല്ലേ ഇതെല്ലാം.
ഏത്? അത് അപ്പോഴത്തെ സമയത്ത്. ഇപ്പൊ എന്താ കിലോപ്പിക്ക് വില?
200 വെച്ചാണ് കൂട്ടിയത്. മൂന്ന് മൂന്ന് പിലോപ്പി, രണ്ട് ഇത്രയ്ക്ക് മൂന്ന്.
ആ കിലോക്ക് ഒരു കിലോന് മേലില്ലേ?
അതുണ്ടോ?
രണ്ട് ബ്രാലിന്.
ആ.
ബക്കറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഇങ്ങോട്ട് പോണ്ട. കള്ള് വെച്ചിട്ടില്ല, അങ്ങോട്ട് പോണ്ട.
ഏതേലും ഒന്ന് തീർത്തിട്ട് കിടക്കാം. കടുവിന് പിടിക്കില്ല അപ്പൊ ആരും.
കടുവ.
കടുണ്ടാ?
കടുവ കടുവ കയ്യിന്റെ ഫ്രണ്ടില്.
പൊടിയുണ്ട കുറച്ച് കിട്ടാൻ. മനുഷ്യടെ കൈയിന്റെ ഫ്രണ്ടില്, ഇടത് കൈയിന്റെ.
ബ്രാലി അവിടെ. കാലാണല്ലേ?
അവിടെ അട കെട്ടിട്ടേ ഞാൻ നിൽക്കണം. ആ വെള്ളം അങ്ങോട്ട് നിൽക്കിടാ.
ഇതിലൊക്കെ കഴിഞ്ഞിട്ട് മതിയില്ലടാ.
ഏ?
ഇതിലൊക്കെ.
അല്ലടാ, ഈ വെള്ളം ഇങ്ങോട്ട് തക്കാൻ, ഈ വെള്ളം ഇങ്ങോട്ട് തക്കാൻ, ഈ വെള്ളം ഒതുങ്ങാൻ ആ കടുവിനെ പിടിക്കാനാ.
എവിടേക്ക് തെക്കാനെ പറയണ നീ?
ആ കോഴിയിലേക്ക്.
അതിലേക്കൊന്നും തക്കാൻ പറ്റില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുക്കുള്ളപ്പോ എവിടേക്ക് തെക്കും?
ഇവിടെ ഒരു കെട്ട് കെട്ടിട്ട് അങ്ങോട്ട് തട്ടാൻ.
ഞാൻ ഒരു മീനിനെ കണ്ടു.
ഇതല്ല.
മയിലും
കലക്കിയാൽ കലക്കലിക്ക്.
അതിന്റെ മുകളിലുണ്ട്,
അവിടെ കിടക്കണ മീന്.
അപ്പുറത്തേക്ക് പോയി, അവിടേക്ക് പോയത്, അവിടേക്ക് ബാക്കിൽ.
ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർ കൂടി വളയടാ, എന്നാലതിനെ കിട്ടൂ. അങ്ങോട്ട് ഇതിന് നീങ്ങി ഇങ്ങോട്ട് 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 വരില്ല, അവിടെ കുഴിയാണ്.
പിടിക്കേ.
ഇങ്ങനെ പിടിക്കുക.
ബ്രാലാണ് ചാടിയത്.
അവനൊന്നൊന്ന് അച്ഛൻ്റെ കൈ കൈ വിട്ടിടണട്ടോ.
വെള്ളം മത്തിക്കടാ മേട്ടമണിയെ.
ഏയ് ഫ്രണ്ട്, ഏയ് പിടിക്കുവാ, പിടിക്കുവാ.
പിടിക്കാം.
ഇപ്പുറത്ത്, ഇപ്പുറത്ത്.
അല്ല, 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 അയ്യോ, ആ എന്താ മീനി? ആ ബ്രാല് മീനി കണ്ട.
തേന തേൻ കിട്ടുന്നു.
ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്നടാ ഇവിടുത്തെ ആയിരുന്നോ? എങ്ങട്?
തേണ്ട, തേണ്ട, തേണ്ട. എന്തിപ്പോ?
ഏ, അവരാരാ? ഏയ്, ഇവിടെ, ഇവിടെ, ഫ്രണ്ടില്. അവിടെ ഫ്രണ്ടില്. അവിടെ.
കൈ തട്ടല്ല പിന്നെ.
ഇപ്പുറത്തേക്ക്, ഇതാ ഇവിടുത്തെ, ഇവിടുത്തെ.
ഇത് ചോമ്പനടവ് ഞാൻ.
കുപ്പി പാണ്ടനാ അത്.
അതല്ല കേട്ടാ, ഈ
നീണ്ട സാധനം നോക്ക്.
ഇത് മറ്റേ സാധനം.
ഇത് കട്ട്ള കുട്ടി.
അത് മറ്റേത് പുല്ലുവെട്ടി.
എല്ലാം പുൽവെട്ടിയിലെ കുട്ടികളാ.
റോബോ.
എന്തൊരു നീളം.
ഇത് റോഹു. ഈ മോളിലുള്ള ചോപ്പ് കണ്ട, ഈ രണ്ട് റോഹു, അത് വേറെ കളർ.